ഹായ്, ഹലോ, ഞാൻ Nims 777 ടാറോ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യാണ്. നിങ്ങളുടെ എനർജി നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയുമാണ് നോക്കുന്നത്. കാർഡ് ഷഫിൾ ചെയ്യാണ്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളിപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് മാത്രമാണ് നമ്മളിലേക്ക് എല്ലാം കൊണ്ടുവരുന്നത്. Queen of Wands, High Priestess. Negative ചിന്തകൾ പാടില്ല കേട്ടോ. Eight of Wands reverse, Five of Pentacle, Ten of Wands reverse, Three of Cups. രണ്ട് കാർഡുണ്ട്. നയൻ ഓഫ് സോർട്സും മജീഷ്യനും. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേർഡ് എനർജിയാണ് ക്യൂൻ ഓഫ് വാൻഡ്സ്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും സെപ്പറേഷനിലാണ്, നോ കോണ്ടാക്റ്റിലാണ് എങ്കിൽ ഇവിടെ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുന്നു, ഒരു ക്യൂവിനെ പോലെ ചിന്തിക്കുന്നു എന്നാണ് പറയുന്നത്. ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുന്നു, നിങ്ങളുടെ പാഷനെ ഫോളോ ചെയ്യുന്നു. കോൺഫിഡൻസ് ആയിട്ട് തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ബോൾഡായിട്ടുള്ള എക്സ്പ്രഷനാണ് ഇവിടെ കാർഡ് പറയുന്നത്. നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കാനും തയ്യാറാകുന്നുണ്ട്. നിങ്ങളോടൊരു വ്യക്തി സഹായം ചോദിച്ചു വരികയാണെങ്കിൽ നിങ്ങൾ സഹായിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ പവറിനെയാണ് കാണിക്കുന്നത്. നിങ്ങളാണ് ഒരുപാട് പേരെ നയിക്കുന്നതെന്ന് പറയുന്നു. ലീഡറാണ്. നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസ്, ആ ബോൾഡായിട്ടുള്ള എക്സ്പ്രഷനെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങളെ കണ്ടുപഠിക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പിന്നാലെ വരാനായിട്ട് ഒത്തിരി പേരുണ്ടെന്ന് പറയുന്നു. നിങ്ങളുടെ കഴിവിനെ നിങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങുന്ന നിമിഷത്തെ ഇവിടെ കാണിക്കുകയാണ്. നിങ്ങൾ യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ട് എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണോ പ്രയത്നിക്കുന്നത് ആ ഒരു കാര്യത്തിൽ സക്സസ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വസിക്കുക. നിങ്ങളുടെ കയ്യിലുള്ള കഴിവ്, ആ ഒരു പ്രകാശ ദീപ്തിയെ മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങളെ ബഹുമാനിക്കുവാനും നിങ്ങളോടൊപ്പം സഞ്ചരിക്കുവാനും ഒരുപാട് പേരുണ്ടെന്ന് പറയുകയാണ്. നിങ്ങൾ ഇത്രയും നാളും നിങ്ങളുടെ കഴിവ് മനസ്സിലാക്കിയിട്ടുണ്ടായില്ല. നിങ്ങൾക്ക് ചെയ്യാൻ ഒരുപാടുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായില്ല. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളെ നിങ്ങൾ തന്നെ മനസ്സിലാക്കി തുടങ്ങുന്ന ഒരു നിമിഷമാണ് നിങ്ങളിലേക്ക് എല്ലാ തരത്തിലുള്ള പോസിറ്റീവ് എനർജിയും എല്ലാ അനുഗ്രഹവും വരുന്നത്. ഈ പിക്ചർ നോക്കി തന്നെ മനസ്സിലാകുന്നത് ലീഡർഷിപ്പിനെയാണ്. നിങ്ങളുടെ കഴിവ് നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്നു, ഒരു ആക്ഷൻ എടുക്കുന്നു, അതിലൂടെ നിങ്ങൾക്ക് വരാൻ പോകുന്ന പുരോഗതിയാണ്.
Eight of Wands reverse ആണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. നിങ്ങളുടെ പേഴ്സണ് ഒരു സ്റ്റെബിലിറ്റി ഇല്ലായ്മയാണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യത്തിലും ഡിലേ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് അവരുടെ കാര്യങ്ങൾ ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്നില്ല. അൺഫോക്കസ്ഡ് എനർജി എന്നാണ് കാർഡ്സ് പറയുന്നത്. അവർക്ക് കറക്റ്റായിട്ടുള്ള ഡയറക്ഷൻ കിട്ടുന്നില്ല. അവർ അവരുടെ കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ട്. എന്തുകൊണ്ടാണ് എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് ഡിലേയും കറക്റ്റായിട്ടുള്ള എനർജി കിട്ടാതെ വരുന്നത്? നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ്, നിങ്ങളോട് ചെയ്തിട്ടുള്ള തെറ്റുകളാണ്. നിങ്ങളറിയാതെ തന്നെ നിങ്ങളെ ചേസ് ചെയ്ത് നിങ്ങളുടെ പേഴ്സണെയാണ് കാണിക്കുന്നത്. ഇവിടെ അവരുടെ ആഗ്രഹങ്ങൾക്ക് ഡിലേ വരികയാണ്. ഇത്രയും നാളവർ നേടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് ഡിലേ വരികയാണ്. കാരണം എല്ലാ പോസിറ്റീവ് എനർജിയും അവർ കണ്ടിട്ടുള്ളത് നിങ്ങളിലാണ്. നിങ്ങൾ അവരിൽ നിന്ന് മാറിപ്പോയ ആ ഒരു നിമിഷം മുതൽ യൂണിവേഴ്സ് അവരിലേക്ക് എല്ലാ കാര്യത്തിലും ഡിലേസ് വരുത്തുന്നു, ഒരു കാലതാമസം വരുത്തുന്നു. അതവർ തിരിച്ചറിയുന്നു. ഹൈ പ്രീസ്റ്റസ് എനർജി നിങ്ങളുടെ എനർജിയാണ്. നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ ഫോളോ ചെയ്യൂ, നിങ്ങളുടെ സ്വപ്നങ്ങൾ യൂണിവേഴ്സിൽ കൊടുക്കൂ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങൾ യൂണിവേഴ്സ് കാണുന്നുണ്ട്, പവർഫുൾ വിഷനെ യൂണിവേഴ്സ് കാണുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിൽ ഒത്തിരി പേർക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് തന്നെയാണ് കാണിക്കുന്നത്. സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസിലൂടെ നിങ്ങൾ പോവുകയാണ്. ഇവിടെ ഒത്തിരി പേര് മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, മനസ്സിലെ നിങ്ങളുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അത് തന്നെയാണ് നിങ്ങളുടെ ജീവിത വിജയവും. നിങ്ങൾ ഒരു കാര്യം അന്വേഷിക്കുന്നുണ്ട്, ഒരു സത്യം അന്വേഷിക്കുന്നുണ്ട്. ആ ഒരു സത്യം നിങ്ങൾ അറിയാൻ പോവുകയാണ്. മേ ബി നിങ്ങളുടെ പേഴ്സണെ കുറിച്ചുള്ള കാര്യങ്ങളായിരിക്കാം. ഇവിടെ നിങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. യൂണിവേഴ്സ് നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങളുടെ ജീവിതം എവിടെയും തോറ്റുപോകേണ്ട ഒന്നല്ല എന്ന് യൂണിവേഴ്സ് പറയുകയാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങളിലേക്ക് എത്താൻ പോകുന്ന സമയം അടുത്തു കഴിഞ്ഞു. നിങ്ങളിലേക്ക് വിസ്ഡമാണ് കാണിക്കുന്നത്. നിങ്ങളുടെ മനസ്സിലേക്ക് ഒരുപാട് കാര്യങ്ങൾ യൂണിവേഴ്സായിട്ട് തന്നെ അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന നിങ്ങളിലേക്ക് സക്സസ് എന്നാണ് പറയുന്നത്. തിരിച്ചറിവ് വന്നിട്ടുള്ള നിങ്ങളിലേക്ക് സക്സസ് എന്നാണ്. യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട്. ഹൈ പ്രീസ്റ്റസ് എനർജി എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം നിങ്ങളോടൊപ്പം സഞ്ചരിക്കുന്നു. പ്രപഞ്ചം നിങ്ങൾക്കായിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്തു തരുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകാനായിട്ട് നിങ്ങളോടൊപ്പം പ്രപഞ്ചമുണ്ടെന്നാണ്. ആ ഒരു സത്യം മനസ്സിലാക്കപ്പെടുന്ന കാലയളവിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞു. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ഫൈവ് ഓഫ് പെന്റക്കിൾ. നിങ്ങളുടെ പേഴ്സണ് ഫിനാൻഷ്യലായിട്ടും ഹെൽത്ത് പരമായിട്ടും ചെറിയ ഇഷ്യൂസാണ് കാണിക്കുന്നത്. ഇവിടെ പറഞ്ഞല്ലോ, കുറേ കാര്യങ്ങൾക്ക് ഡിലേ വരുന്നു, കാലതാമസം വരുന്നു. അത് തന്നെയാണ് അവർക്ക് ഓവർ തിങ്കിങ് വന്നിട്ട് ചിന്തകൾ തന്നെയാണ് അവരിലേക്ക് ചെറിയ ചെറിയ അസുഖങ്ങൾ കൊണ്ടുവരുന്നത്.
ഫിനാൻഷ്യലായിട്ടുള്ള സ്റ്റെബിലിറ്റി ഇല്ലായ്മയും ഇവിടെ കാണിക്കുന്നുണ്ട്. അവർ വറി ചെയ്യുന്നത് അവരുടെ സെക്യൂരിറ്റി ഓർത്താണ്. ഇത്രയും നാളും നല്ല രീതിയിൽ പോയിരുന്ന അവരുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ പാളിച്ചകൾ വരികയാണ്, ബ്ലോക്കേജ് വരികയാണ്, എനർജി ബ്ലോക്ക് ആവാണ്. ഇവിടെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അവരിലേക്ക് അവസരമുണ്ട്. ആ ഒരു ഡോർ ഓപ്പൺ ചെയ്താൽ അവരിലേക്ക് അവസരം തന്നെയാണ്. ആ ഡോർ എന്ന് പറയുന്നത് അവരിലേക്ക് സാമ്പത്തിക പുരോഗതി കൊണ്ടുവരുന്ന ഡോറാണ്. അവസരങ്ങൾ അവർക്ക് മുന്നിൽ തന്നെയുണ്ട്. അതിന് അവർ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളിലേക്ക് വരിക എന്ന് തന്നെയാണ്. ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത്, അവസരം എന്ന് പറയുന്നത് അവർ വിനിയോഗിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ആ ഒരു തിരിച്ചറിവിലേക്ക് അവർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അവർ ഡോർ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ അവർ നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യാനുള്ള സാധ്യത തന്നെയാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. അവർ തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങളോട് കുറേ കാര്യങ്ങൾ അവർ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെ ഇത്രയും നാളും അവർ സൈലൻ്റ് ആയിട്ടിരുന്നത് ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് എന്താണെന്നുള്ളൊരു വ്യക്തത അവർക്ക് കിട്ടാത്തത് കൊണ്ടാണ്. സോൾമേറ്റ് ആണോ, ട്വിൻ ഫ്ലെയിം ആണോ, അതോ ഏത് രീതിയിലുള്ള ബന്ധമാണ് അവർക്കറിയുന്നില്ല. ആ ഒരു തിരിച്ചറിവ് യൂണിവേഴ്സ് അവരിലേക്ക് എത്തിക്കുന്നുണ്ട്. കുറേ കാര്യം സംസാരിക്കുവാനും അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ എനർജി 10 of Wands reverse ആണ്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്ന കാര്യം, നിങ്ങൾ സ്വയം നിലകൊള്ളേണ്ടതിൻ്റെ ആവശ്യകതയാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. നിങ്ങൾ സ്വയം നിലകൊള്ളണമെങ്കിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ചിരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, പാസ്റ്റ് എനർജി ഉണ്ടായിരുന്നു. അതൊക്കെ ഉപേക്ഷിച്ചിട്ട് സ്വയം നിലകൊള്ളണം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. സ്വയം പ്രാപ്തയാകണമെന്നാണ്, അല്ലെങ്കിൽ പ്രാപ്തനാകണം എന്നാണ്. ഇവിടെ നിങ്ങളുടെ ശ്രദ്ധ ഡിവൈഡ് ചെയ്തു പോകുന്നുണ്ട്. നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വസിക്കുന്നുണ്ട്, ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ചില സന്ദർഭങ്ങളിൽ എത്രയായി ഞാൻ കാത്തിരിക്കുന്നു, ഞാൻ ഇനി ഇങ്ങനെ ചെയ്താൽ മതിയോ എന്നുള്ള ചിന്തകൾ നിങ്ങളെ അലട്ടുന്നുണ്ട്. ശ്രദ്ധ മാറിപ്പോകുന്ന സിറ്റുവേഷനാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. ആക്ഷൻ എടുക്കുന്നുണ്ട് എങ്കിൽ കൂടിയും ചില സന്ദർഭങ്ങളിൽ ഒരു നെഗറ്റീവ് ചിന്തകൾ, തോട്ട്സ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇവിടെ റെസ്പോൺസിബിലിറ്റീസ് കാണിക്കുന്നു. ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള നിങ്ങളുടെ എനർജിയാണ് കാണിക്കുന്നത്. ഇവിടെ ആരോടോ നിങ്ങൾക്കൊരു ഹെൽപ്പിൻ്റെ ആവശ്യകതയുണ്ട്, എന്നാൽ നിങ്ങൾ മടിക്കുകയാണ്. ഹെൽപ്പ് ചോദിക്കാനായിട്ട് മടിക്കുന്നതായിട്ടാണ് കാണിക്കുന്നേ. നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തിയോട് നിങ്ങൾ ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, എന്നാൽ ഒരു മടി കാണിക്കുന്നുണ്ട്. ഉത്തരവാദിത്തങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് സഹായത്തിൻ്റെ ആവശ്യകതയുണ്ട്, എന്നാൽ നിങ്ങൾ യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യാനാണ് പറയുന്നത്. നിങ്ങൾക്ക് ചോദിക്കാൻ മടിയാണെങ്കിൽ വേണ്ട, നിങ്ങൾക്കുള്ളത് യൂണിവേഴ്സ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കും. അതിന് ചെയ്യേണ്ടത് നിങ്ങൾക്ക് എന്താണോ ആവശ്യം ആ ആവശ്യത്തെ യൂണിവേഴ്സിൽ സമർപ്പിക്കുക. അത് നേടിത്തന്നതായിട്ട് സങ്കല്പിക്കുക. ആ നേടിത്തന്നതിന് യൂണിവേഴ്സിനോട് thank you പറയുക. അങ്ങനെയെങ്കിൽ നിങ്ങളിലേക്ക് യൂണിവേഴ്സ് ഒരുപാട് കാര്യങ്ങൾ തരുമെന്നാണ്.
ആരുടെ മുന്നിലും തലകുമ്പിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുക എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. 3 എന്ന് പറഞ്ഞാൽ 3 ദിവസം മുന്നോ അല്ലെങ്കിൽ വരാൻ പോകുന്ന 3 ദിവസം, ബിഫോർ ആൻഡ് ആഫ്റ്റർ 3 days എന്നാണ്. നിങ്ങളുടെ പേഴ്സൺ സന്തോഷിക്കുന്ന നിമിഷത്തെയാണ് കാണിക്കുന്നത്. അവരുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് സിബ്ലിങ്സ് ആയിട്ടുള്ള ചെറിയ സന്തോഷ നിമിഷത്തെ കാണിക്കുന്നു. മാത്രമല്ല, ഇത്രയും സന്തോഷ നിമിഷങ്ങൾ അവരിലുണ്ടെങ്കിൽ കൂടിയും അവരുടെ മനസ്സെന്ന് പറയുന്നത് നിങ്ങളേക്കാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. അവർ നിങ്ങളെ ഓർത്തെടുക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട് എന്ന് കാർഡ്സ് പറയുന്നു. ഇവിടെ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരിലേക്ക് വരുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ സന്തോഷിക്കുന്ന ആ ഒരു നിമിഷത്തിൽ പാസ്റ്റിൽ നിങ്ങളുമായിട്ടുള്ള എനർജി, പാസ്റ്റിൽ നിങ്ങളുമായിട്ടുള്ള നല്ല നിമിഷങ്ങൾ അവർക്ക് ഓർമ്മ വരികയാണ്. അപ്പോൾ നിങ്ങളെ അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഓർത്തെടുക്കുന്നുണ്ട്. പാസ്റ്റിൽ ഉണ്ടായിട്ടുള്ള നല്ല നല്ല ഓർമ്മകൾ അവരെ അലട്ടുമ്പോഴാണ് നിങ്ങളെ അവർക്ക് മിസ് ചെയ്യുന്നതായിട്ട് അവർക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും അവരുമായിട്ടുള്ള നല്ല നിമിഷങ്ങൾ തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് കഴിഞ്ഞ ദിവസം അവരെ ഒത്തിരി മിസ് ചെയ്തിട്ടുണ്ടാവാം. 2-3 ദിവസമായിട്ട് നിങ്ങൾക്ക് അവരെ ഇങ്ങനെ ഓർമ്മ വരുന്നുണ്ടാവാം. നിങ്ങൾ കാര്യമായിട്ട് അവരെക്കുറിച്ച് ഓർത്തിട്ടുണ്ടാവില്ല. പക്ഷെ എന്തോ നിങ്ങൾ അവരെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവരെ ഫോട്ടോസോ അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള മെസ്സേജസോ ഓർമ്മകളോ ഒക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതെന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ എത്ര തിരക്കുണ്ടെങ്കിലും അവരുടേതായ കാര്യങ്ങളിൽ അവർ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിലും ആ നിമിഷങ്ങളിൽ നിങ്ങളുടെ പ്രസൻസ് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ ഓർത്തെടുക്കുന്നുണ്ട് എന്നാണ്. അവരുടെ തെറ്റുമൂലമാണ് നിങ്ങളും അവർ സെപ്പറേഷനിൽ വന്നതെന്ന് അവർക്കറിയാം. നിങ്ങളുടെ energy knight of swords card, nightmares കാണുന്ന നിങ്ങളുടെ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ട്, ഹാർട്ട് ബ്രോക്കൺ ആണ് കാണിക്കുന്നത്. അവരെക്കുറിച്ചുള്ള ഓർമ്മകളാണ് നിങ്ങളെ അലട്ടുന്നത് എന്ന് കാർഡ്സ് പറയുന്നു. കഴിഞ്ഞ ദിവസം എന്തെന്നറിയില്ല, വളരെയേറെ നിങ്ങൾക്ക് അവരെ മിസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അവരെക്കുറിച്ച് ഓർത്തെടുത്തിട്ടുണ്ട്. ഇവിടെ ചിലവർക്ക് ഫിയറിനെയും കാണിക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സെപ്പറേഷൻ, ഈ ഒരു നോ കോണ്ടാക്ട്, ഞാൻ ഇപ്പോൾ എൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്, പക്ഷേ ഈ ഒരു ഡിസ്റ്റൻസ് ഞങ്ങളെ തമ്മിൽ വേർതിരിക്കുമോ, കാലാകാലമായിട്ട് വേർതിരിക്കുമോ എന്നുള്ളൊരു ഭയം നിങ്ങളിലുണ്ട്. എന്നാൽ യൂണിവേഴ്സ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു ഇല്യൂഷനിലാണ്. ആ ഇല്യൂഷനിൽ നിന്ന് പുറത്തു വരിക എന്ന് പറയുന്നതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അതിന് ചെയ്യേണ്ടത് പ്രെയർ തന്നെയാണ്, മാനിഫെസ്റ്റേഷനാണ്. ഏതൊരു ഭയത്തെയും നമുക്ക് മാറ്റിയെടുക്കാം, ഏതൊരു നെഗറ്റീവ് എനർജിയെയും നമുക്ക് മാറ്റിയെടുക്കാം. അതിന് ചെയ്യേണ്ടത് എന്താണ്? പ്രേയേഴ്സ് തന്നെയാണ്. വിശ്വസിക്കുക, യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട്.
സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവാതിരിക്കാനായിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. നല്ല സ്വപ്നങ്ങളല്ല, ചീത്ത സ്വപ്നങ്ങൾ. അതിനുവേണ്ടി ചെയ്യേണ്ടത് യൂണിവേഴ്സ് പറയുന്നു, മജീഷ്യൻ കാർഡിലൂടെ പറയുന്നു, മാനിഫെസ്റ്റ് ചെയ്യുക. ഒരുപാട് കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ സ്കില്ലിനെയാണ് അവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പറയുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും നേടാനായിട്ട് യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ടെന്നാണ് പറയുന്നത്. മജീഷ്യൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇൻഫിനിറ്റിയാണ് കാണിക്കുന്നത്, അനന്ത സാധ്യതകളാണ്. നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുക, നിങ്ങളുടെ ആവശ്യം എന്ത് തന്നെയാണെങ്കിലും യൂണിവേഴ്സിനോട് ചോദിക്കുക. അത് നിങ്ങൾക്ക് ലഭിച്ചതായിട്ട് സങ്കല്പിക്കുക, അതിന് യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. ഇവിടെ ഏഞ്ചൽ നമ്പേഴ്സ് എന്ന് പറയുന്നത് പോലെ നമ്പർ 1, അതുപോലെ തന്നെ ബട്ടർഫ്ലൈസ് ആണ്. നിങ്ങൾക്കുള്ള സൈൻ തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങളിലേക്കുള്ള ബ്ലെസ്സിങ്സ് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് അവരെ നേടിയെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങളിലേക്ക് വരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾക്ക് അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ വന്നിട്ടുള്ളത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെ നിങ്ങളുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരിക. മാനിഫെസ്റ്റ് ചെയ്താൽ സാധിക്കാത്തതായിട്ടൊന്നുമില്ല. നിങ്ങളുടെ കഴിവ് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങളുടെ പവറിനെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, വിശ്വസിക്കുക എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിമിഷം തന്നെ നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ കോളോ മെസ്സേജോ വരാനുള്ള സാധ്യതയുണ്ട്. എല്ലാവർക്കും എന്നല്ല പറയുന്നേ, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നവർക്ക്, ആഗ്രഹം അത്രമേൽ ആഗ്രഹത്തോടു കൂടി ആഗ്രഹിക്കുന്നവർക്ക്. മാനിഫെസ്റ്റ് ചെയ്താൽ കിട്ടാത്തതായിട്ടൊന്നുമില്ല. നമുക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടണം. എന്തൊരു കാര്യവും അത്രമേൽ ആഗ്രഹത്തോടു കൂടി എല്ലാ ദിവസവും എവറി ഡേ നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മളിലേക്ക് എത്തും. അത് റൂളാണ്, ലോ ഓഫ് അട്രാക്ഷനാണ്, സത്യമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ചെയ്തു നോക്കൂ. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ വ്യൂവേഴ്സിന് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് എന്തൊരു ഫീലിങ്സ് ആണോ ഉണ്ടായിട്ടുള്ളത്? എന്താണ് നിങ്ങൾക്ക് അവരോട് പറയാനുള്ളത്? കാർഡ്സ് എന്താണ് പറയുന്നത് നോക്കാം. ആദ്യത്തെ 2 കാർഡ് വീണിട്ടുണ്ട്. Loyalty, embrace change, wishes granted, nature growth, empowered love, harmony. ഇനി എന്താണ് പറയാനുള്ളത്? ഹാർമണി.
നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ്. ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് എന്താണെന്ന് പോലും അവർക്ക് അറിയുന്നില്ല. നിങ്ങളെ മറക്കാനും സാധിക്കുന്നില്ല. നിങ്ങളിലേക്ക് എങ്ങനെ വന്ന് നിങ്ങളെ എങ്ങനെ കൺവിൻസ് ചെയ്യണമെന്ന് അറിയുന്നില്ല. അവർക്ക് എന്താണെന്ന് അറിയുന്നില്ല. അതുകൊണ്ടാണ് അവർ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത്. ഇതാണ് നിങ്ങൾക്കും അവർക്കുമുള്ള യൂണിവേഴ്സ് സൈൻ. നിങ്ങളുടെയും അവരുടെയും മനസ്സിലൂടെ പോകുന്ന കാര്യം യൂണിവേഴ്സ് കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. Loyalty, standing by each other through thick and thin, true love, devotion. ഇവിടെ സങ്കടങ്ങളിലും സന്തോഷത്തിലും ഒരുമിച്ച് നിൽക്കാൻ യൂണിവേഴ്സ് പറയുകയാണ്. അങ്ങനെ നിൽക്കാതെ വന്നതാണ് നിങ്ങൾക്കിടയിലുള്ള വിള്ളലിന് കാരണം, സെപ്പറേഷന് കാരണം എന്ന് പറയുന്നു. ജീവിതത്തിൻ്റെ ഉയർച്ച താഴ്ചകളിൽ ഒപ്പം നിൽക്കാനാണ് പറയുന്നത്. ഇത് ട്രൂ ലവ് ആണെന്ന് പറയുന്നു. യൂണിവേഴ്സ് ആയിട്ട് തന്നെ ഒരുമിപ്പിച്ചിട്ടുള്ള ബന്ധമാണ്, എവിടെയും ഉണ്ടായി പോവില്ല എന്ന് തന്നെയാണ് ആദ്യത്തെ കാർഡ് പറയുന്നത്. Embrace change, through challenges, true connection can flourish. Journey, growth, shift. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വെല്ലുവിളികളിലൂടെ യഥാർത്ഥ ബന്ധം വളരുമെന്നാണ് പറയുന്നത്. ആത്മാർത്ഥമായിട്ടുള്ള ബന്ധമാണോ? യഥാർത്ഥ ബന്ധമാണെങ്കിൽ ഇവിടെ ഉയർച്ച തന്നെയാണ്, നിങ്ങൾ ഒന്നു ചേരുക തന്നെ ചെയ്യുമെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങളുടെ ജീവിത യാത്രയാണ് കാണിക്കുന്നത്, നിങ്ങളുടെ ബന്ധത്തിൻ്റെ വളർച്ചയാണ് കാണിക്കുന്നത്, മാറ്റമാണ് കാണിക്കുന്നത്. പഴയതുപോലെ ആവില്ല. തിരിച്ചറിവ് വരുമ്പോൾ, നിങ്ങളിലേക്ക് വരുമ്പോൾ, ഈ ഒരു ബന്ധത്തിൻ്റെ ആഴം എന്തെന്ന് മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ പൂർണ്ണത തന്നെയാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചൊരു കാര്യം വിഷസ് ഗ്രാൻഡഡ് എന്നാണ് പറയുന്നത്. It becomes a fertile when you make it real. Magic avert result എന്നാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ഒന്നു ചേരുമ്പോൾ, നിങ്ങളുടെ ആഗ്രഹം സാധ്യമാകുമ്പോൾ ഇതൊരു പഴങ്കഥയായി മാറുമെന്നാണ് പറയുന്നത്. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് പഴങ്കഥയായിട്ട് മാറും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ്, എല്ലാം മറന്നുകൊണ്ട് നിങ്ങളിലേക്ക് തന്നെയാണ്. നേച്ചർ ഗ്രോത്ത് എന്നാണ് കിട്ടിയിട്ടുള്ള card. Trust, support, playful. Attend to your bond with love and patience. സ്നേഹത്തോടും ക്ഷമയോടും കൂടിയിട്ട് നിങ്ങളുടെ ബന്ധത്തെ പരിപാലിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ട്രസ്റ്റ് ചെയ്യാൻ പറയുന്നു, പരസ്പരം സപ്പോർട്ട് ചെയ്യാൻ പറയുന്നു, ഒരുമിച്ച് വളരാൻ പറയുന്നു. അല്ല നിങ്ങൾ എന്താ പറയുക, നല്ല സന്തോഷിച്ച് ഉല്ലസിച്ചൊക്കെ പോകാൻ പറയുന്നു. പഴയ കാര്യങ്ങളൊക്കെ മറന്ന് നിങ്ങളുടേതായ ഒരു സമയം കണ്ടെത്തി മുന്നോട്ട് പോകാൻ തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. Empowered love, Harness your strength and love with confidence. Calm, solid, steady. നിങ്ങളുടെ ശക്തിയും സ്നേഹവും ആത്മവിശ്വാസത്തോടെ ഉപയോഗപ്പെടുത്തുക എന്നാണ് പറയുന്നത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ബന്ധത്തിനെക്കുറിച്ച് മനസ്സിലാക്കുക എന്ന് തന്നെയാണ്, വിലയിരുത്തുക എന്നാണ്. Harmony, being in tune with each other and getting along. Good rapport, easy going. പരസ്പരം ഇണങ്ങി ജീവിക്കാനും ഒത്തുചേരാനും യൂണിവേഴ്സ് പറയാണ്. എന്താണ് ഇനി പറയാനുള്ളത്? നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്ന നിമിഷത്തെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, ഇല്ല എന്നല്ല. ഇവിടെ നിങ്ങളുടെ ബന്ധം വളരുകയാണ്. പരസ്പരം മനസ്സിലാക്കിയിട്ട് നിങ്ങളോട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ ഉണ്ടാവാം, പല പ്രശ്നങ്ങളും ഉണ്ടാകാം. എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തെറ്റ് തിരുത്തിക്കൊണ്ട് നിങ്ങളോട് മുന്നോട്ട് പോവുക. പേഴ്സൻ്റെ തിരിച്ചുവരവ് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട്, വിശ്വസിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. ഈ റീഡിംഗ് ഞാനിവിടെ നിർത്തുകയാണ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിംഗ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.